Hi students, plustwo എക്സാമിന് ശേഷം നമ്മൾ എന്ത് course തിരഞ്ഞെടുക്കും? അതാണിപ്പം എല്ലാവരുടെയും ഒരു സംശയം. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്ലസ് ടുവിൽ പല പല കോഴ്സുകൾ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ എടുത്തിട്ടുണ്ട്. അതായത് ഹോ സയൻസ് സ്ട്രീം എടുത്തിട്ടുണ്ട്, കൊമേഴ്സ് സ്ട്രീം എടുത്തിട്ടുണ്ട്, ഹോം സയൻസ് എടുത്തിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ. അപ്പോൾ അതിൽ ഫസ്റ്റ് പറയാൻ പോകുന്നത് സയൻസ് സ്ട്രീം എടുത്തിട്ടുള്ള കുട്ടികൾക്ക് പ്ലസ് ടു കഴിയുമ്പം ഏതൊക്കെ കോഴ്സിലോട്ട് പോകാം എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് വൺ നമുക്ക് ബി എസ് സി നഴ്സിംഗ് എടുക്കാൻ പറ്റും, B Pharm, B D S, അതായത് ഡെൻ്റൽ മെഡിക്കൽ ആ കോളേജുകളൊക്കെ. പിന്നെ M B B S, B C A, B S C architects, ഇത്രയും കോഴ്സുകളാണ് നമുക്ക് ഈ സയൻസ് സ്ട്രീം എടുത്ത കുട്ടികൾക്കായിട്ട് പ്രയോജനപ്പെടുന്നത്. അതുകൂടാതെ നമുക്ക് ഫോറൻസിക് സയൻസും ഈ സയൻസ് സ്ട്രീം എടുത്ത പിള്ളേർക്ക് എടുക്കാവുന്നതാണ്. അടുത്തായിട്ട് കൊമേഴ്സ് സ്ട്രീം എടുത്ത സ്റ്റുഡൻസിനുള്ളതാണ്. അവർക്ക് പോകാൻ പറ്റുന്നത് ബി കോമിന് പോകാം, ബി ബി എ അതായത് ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷന് പോകാം, B S C economics, chartered accountancy ഒക്കെ പഠിക്കാൻ പറ്റിയ course എടുക്കാൻ പറ്റിയതാണ് കൊമേഴ്സ് സ്ട്രീമുള്ളവർക്ക്. ഹോം സയൻസ് എടുത്തിട്ടുള്ളവർക്ക് B S C in home സയൻസും ബി എ ഇൻ ഹോം സയൻസും എടുക്കാവുന്നതാണ്. ഇനി ഇതിനെല്ലാം പോകാൻ പറ്റിയ നല്ല നല്ല കോളേജ് നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള കോളേജസിൻ്റെ ലിസ്റ്റസ് ഞാനിടാം. അതെല്ലാം നോക്കിയിട്ട് നല്ല നല്ല കോളേജുകൾ മാത്രം നിങ്ങൾ ഓപ്ഷൻസ് വെക്കുക. വെക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരുപാട്, നമുക്ക് കേരളത്തിലാണെങ്കിൽ തന്നെ ഒരുപാട് കോളേജസ് ഓപ്ഷൻ വെക്കാൻ പറ്റും. അതിൽ നല്ല നല്ല കോളേജസ് ഏറ്റവും പ്രയോറിറ്റി ഫസ്റ്റ് വെക്കുക. അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടുക കേട്ടോ.